ലാപ്‌ടോപ് മടിയിൽ വെച്ച് ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ അതൊന്ന് മടിയിൽ നിന്ന് മാറ്റി വെച്ചോളൂ. മടിയിൽ വെച്ച് ഉപയോഗിച്ചാൽ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഉപകരണമാണ് നിങ്ങളുടെ കയ്യിലുള്ളത്. മടിയിൽ വെച്ച് ദീർഘകാലം ലാപ്ടോപ്പും മറ്റ് ഇലക്ട്രോണിക് വസ്തുക്കളും ഉപയോഗിക്കുന്നത് ഇതിലെ ഇലക്ട്രോമാഗ്നറ്റിക് ഫ്രീക്വൻസി റേഡിയേഷൻ മൂലമുള്ള പ്രശ്നങ്ങളിലേക്ക് നയിക്കാം. ലാപ്ടോപ്പിന്റെ ചൂടും ഇലക്ട്രോമാഗ്നറ്റിക് റേഡിയേഷനും നിങ്ങളുടെ പ്രത്യുത്പാദന അവയവങ്ങളുടെ ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കാം. ദീർഘനേരം നമ്മുടെ ചർമ്മവുമായി നേരിട്ട് സ്പർശിക്കുന്ന രീതിയിൽ ലാപ്ടോപ്പ് വയ്ക്കുന്നത് പൊള്ളലിനും ടോസ്റ്റഡ് സ്കിൻ സിൻഡ്രോം പോലുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. വൃഷണത്തെയും അണ്ഡാശയത്തെയുമൊക്കെ ബാധിക്കുന്ന ചിലതരം ഉയർന്ന അപകട സാധ്യതയുള്ള അർബുദങ്ങൾക്കും ഇത്തരം റേഡിയേഷൻ കാരണമാകാൻ സാധ്യതയുണ്ട്. ടൈപ്പ് ചെയ്യുമ്പോഴും സ്ക്രീൻ നോക്കുമ്പോഴും മുന്നോട്ട് കുനിയേണ്ടി വരുന്നത് പുറത്തിനും തോളുകൾക്കും നട്ടെല്ലിനും അധികമായ പിരിമുറുക്കമുണ്ടാക്കും. ലാപ്‌ടോപ്പ് സ്ക്രീനുകളിലെ നീല വെളിച്ചം ഉറക്കത്തിന്റെ ക്രമത്തെ നിയന്ത്രിക്കുന്ന മെലാറ്റോണിൻ ഹോർമോൺ ഉൽപ്പാദനത്തെ തകിടം മറിക്കാം. ഇനി ഗർഭിണികളാണെങ്കിൽ ലാപ്‌ടോപ്പ് അടിവയറ്റിന് മുകളിൽ നേരിട്ട് വയ്ക്കുന്നതും അപകടമാണ്. ശരീരത്തിലെ കോശങ്ങളിലൂടെ തുളച്ചുകയറുന്ന ലാപ്ടോപ്പിന്റെ റേഡിയേഷൻ ഗർഭപാത്രത്തിൽ കിടക്കുന്ന കുഞ്ഞിന് വരെ പ്രശ്നമുണ്ടാക്കാം. കഴിയുന്നതും ലാപ്ടോപ്പിനെ മേശപ്പുറം പോലുള്ള കട്ടിയുള്ള പ്രതലത്തിൽ വെച്ച് ഉപയോഗിക്കണം. നിങ്ങളുടെ ശരീരവും ലാപ്ടോപ്പുമായി ദൂരവും വായു സഞ്ചാരവും ഉറപ്പിക്കും വിധം വേണം ലാപ്‌ടോപ്പ് വയ്ക്കാൻ. ലാപ്ടോപ്പിന്റെ സ്ക്രീൻ നമ്മുടെ കണ്ണിന്റെ ലെവലിലേക്ക് വരുന്ന തരത്തിൽ മേശപ്പുറത്ത് വയ്ക്കാനും ശ്രദ്ധിക്കണം. എളുപ്പത്തിനായി ഉപയോഗിക്കുന്ന രീതികൾ നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാതെ ശ്രദ്ധിക്കുക.